ലൈക്ര മെറ്റീരിയലിൽ ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള പെൻസിൽ ബോട്ടം കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമുക്ക് കുർത്തീസിന്റെ കൂടെയും അതുപോലെ തന്നെ ഫ്രോക്കിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ ഷെയ്ഡ്സ് വരുന്ന ഒരു നാല് ഷെയ്ഡ്സ് ആണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ലോവർ പോർഷനിൽ നല്ല ഭംഗിയുള്ള ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രോക്കിന്റെ അടിയിലൊക്കെ ഇടുമ്പം നല്ല ഒരു ക്ലാസ് ലുക്കാണ്. ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നൊരു ഗ്രേ ഷെയ്ഡാണ്. ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സൈസസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് സെയിം പാറ്റേൺ ആയിട്ട് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ലോവർ പോർഷനിൽ ഭംഗിയുള്ള ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ലോവർ പോർഷൻ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ സെയിം പാറ്റേൺ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് six fifty with free shipping ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻ ആണ്. ബ്ലാക്കിലാണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ ബേജ് ചെയ്തു. ആ സമയത്തൊക്കെ എല്ലാവരും എൻക്വയറി ഉണ്ടായിരുന്നു ബ്ലാക്ക് കൂടെ ചെയ്യണമെന്ന്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ നല്ല പെൻസിൽ ബോട്ടം ആണ്. ഇതിന്റെ ലോ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ലോവർ പോർഷനിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓർഗാൻസയുടെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ നെക്സ്റ്റ് വൺ വരുന്നത് സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. സെയിം മെറ്റീരിയലുമാണ്. ഇതിന്റെ ലോവർ പോർഷനിൽ ഈ ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയാണ് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അത് ഓർഗാൻസിൽ നല്ലൊരു വർക്ക് വന്ന് അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതാണ് വരുന്നത്. ഈ ഇതിന്റെ പ്രൈസ് വരുന്നത് six fifty with free shipping ആണ്. എന്നാൽ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.